ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. അത് പീഡനമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികളുണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്.
ഏറ്റവും പുതിയ ശാസ്ത്രീയ നിഗമനങ്ങൾ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേത് 6.9 തീവ്രതയാണ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പം. അതേസമയത്ത് മുകേഷിൻ്റേത് കേവലം 4.9 മാത്രം തീവ്രത രേഖപ്പെടുത്തിയ ഒരു ചെറിയൊരു തരിപ്പ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, കുലുങ്ങിയിട്ടില്ല. ഇതിനുവേണ്ടി മഹിളാ അസോസിയേഷൻ കണ്ടുപിടിച്ച പുതിയ ഉപകരണത്തിന്റെ പേരാണ് പീഡനോമീറ്റർ. ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഇവരൊക്കെ നിലപാട്? ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് ഒരു പെൺകുട്ടി ഒരു പീഡന വിഷയം ഉന്നയിക്കുമ്പോൾ പരമാവധി അവരോടൊപ്പം നിൽക്കാനും ആ അതിജീവിതയ്ക്ക് ആവശ്യമായ സപ്പോർട്ട്, അവർക്ക് ന്യായമായും കിട്ടേണ്ട നീതി, അതിനൊപ്പം നിൽക്കുകയാണ് നമ്മൾ വേണ്ടത്. കിടന്ന് മെഴുകുകയല്ല വേണ്ടത്.